ദേശീയ ഡോക്ടേഴ്സ് ദിനത്തിൽ വൈദ്യശാസ്ത്ര രംഗത്തെ മണ്ണാർക്കാടിന്റെ സ്വകാര്യ അഹങ്കാരമെന്ന് വിശേഷിപ്പിക്കാവുന്ന ഡോക്ടർ കമ്മാപ്പയെ ആദരിച്ച് ഇർഷാദ് ഹൈസ്കൂൾ ചങ്ങലീരി. മെഡിക്കൽ രംഗത്തെ വിദഗ്ധനും രാഷ്ട്രീയ നേതാവും സ്വാതന്ത്ര്യ സമര സേനാനിയുമായ ബിധാൻ ചന്ദ്ര റോയിയുടെ ബഹുമാനാർത്ഥമായി എല്ലാ വർഷവും JULY-01 രാജ്യത്ത് ദേശീയ ഡോക്ടർ ദിനം ആചരിക്കുന്നതിന്റെ ഭാഗമായാണ് ഇർഷാദ് ഹൈസ്കൂൾ വിദ്യാർത്ഥികൾ അഭിനന്ദനാർഹമായ ഈ പരിപാടിയുടെ ഭാഗമായത്. മണ്ണാർക്കാട്ടെ വൈദ്യശാസ്ത്ര രംഗത്തെ കാവലാളായി നാലു പതിറ്റാണ്ടുകളായി എണ്ണമറ്റ ജീവനുകൾ ഏറ്റുവാങ്ങിയ കാരുണ്യത്തിന്റെ കരങ്ങൾ. മണ്ണാർക്കാടിന്റെ സ്വന്തം ഡോക്ടർ കമ്മാപ്പയെ ആദരിച്ചുകൊണ്ടാണ് ഇർഷാദ് ഹൈസ്കൂൾ ചങ്ങലീരി ഈ ദിനത്തെ സ്കൂൾ ചരിത്രത്തിലെ ഏടുകളിൽ രേഖപ്പെടുത്തിയത്. ന്യൂ അൽമ ഹോസ്പിറ്റലിലെ ഗൈനക്കോളജി വിഭാഗത്തിലെ അഗ്രഗണ്യനായ അദ്ദേഹത്തിന്റെ കൈകളിലൂടെ ലക്ഷക്കണക്കിനു ജീവനുകളാണ് ഇതുവരെ ലോകം കണ്ടത്. പരിപാടിയുടെ ഭാഗമായി വിദ്യാർത്ഥികൾ ഡോക്ടർ കമ്മാപ്പയുമായി സംവദിച്ചു. പ്രിൻസിപ്പൽ ശ്രീ മുഹമ്മദ് റിയാസിന്റെ നേതൃത്വത്തിൽ നടന്ന പരിപാടിയിൽ അധ്യാപകരായ വിദ്യ, നബീൽ അസ്ഹരി, സുബൈദ, സ്കൂൾ മാനേജറായ അബ്ദുൾ ജബ്ബാർ എന്നിവർ പങ്കെടുത്തു.